നിങ്ങൾ പാടം നികത്തി കംപ്ലീറ്റ് നിങ്ങൾ വാങ്ങിയതല്ലേ? അതെ, ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് പാടം ഒരു മുന്നൊരുക്കമില്ലാതെ നികത്തി നിങ്ങൾക്ക് വിറ്റു. ഞാനൊക്കെ നടന്നുപോയ വഴിയാണല്ലോ അത്. അത്രയും സമയം വേണം. ഞാൻ പറഞ്ഞ നിങ്ങളത്
നിയമപരമായിട്ട് എന്ത് വേണം ചെയ്തോ, അതിനെല്ലാം ഞങ്ങൾ
സംഭരിക്കാനും ഒഴുകിപ്പോകാനും അതിനു വേണ്ടി മാറ്റിവെക്കണം. ആ ഒരു പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പൊതുവായ സ്ഥലങ്ങൾ മാറ്റാൻ പറ്റും. നിങ്ങളുടെ കുഴപ്പമില്ല. പണ്ടിത് ചെയ്ത ആളുകൾ നേരെ നികത്തി. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നോക്കുമ്പോൾ രേഖ കുഴപ്പമില്ല, നിങ്ങൾ വാങ്ങി. അപ്പൊ നിങ്ങളുടെ കുഴപ്പമില്ല ഞാൻ പറയണേ. ഇതിന്റെ ഇവിടുത്തെ പുറത്ത് ഇപ്പുറത്ത് മേത്തത് ഇതെല്ലാം പഴയ പാടങ്ങളായിരുന്നല്ലോ. അത് നികത്തേണ്ടി വന്നാൽ നികത്തണം. പക്ഷെ അതിനുള്ള വെള്ളം ഒഴുകാനുള്ള സ്ഥലം എവിടെ ഇയർ മാർക്ക് ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ പണ്ട് ചെയ്യാത്തതിന്റെ ഫലമാണ് നിങ്ങളും നമ്മളും എല്ലാവരും ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണം.
കളമശ്ശേരി മൂലേപ്പാടം റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ദേശീയപാത അതോറിറ്റിയുടെ പുഷ് ത്രൂ കൽവർട്ട് നിർമ്മാണം ഉടൻ ആരംഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മന്ത്രി പി രാജീവ് സ്ഥലം സന്ദർശിച്ചു. കഴിഞ്ഞ 30 വർഷത്തിലധികമായി നിലനിൽക്കുന്ന മൂലേപ്പാടത്തെ വെള്ളക്കെട്ടിന് ശാസ്ത്രീയ പരിഹാരം കാണാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടമെന്ന നിലയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. തുടർന്നാണ് ദേശീയപാത അതോറിറ്റി ഒരു പുഷ് ത്രൂ കൽവർട്ട് നിർമ്മിക്കുന്നത്. മൂന്ന് സ്ഥലങ്ങളിൽ അതോറിറ്റി നിർമ്മിക്കുന്ന കൽവർട്ടുകളിൽ ആദ്യത്തേതാണിത്. ടെൻഡർ അവാർഡ് ചെയ്ത് കരാർ ഒപ്പുവെച്ചു. കൽവർട്ടിനുള്ള പ്രത്യേക ഡിസൈൻ തയ്യാറാക്കി വരികയാണ്. ഡിസൈൻ അടിസ്ഥാനമാക്കിയുള്ള മെഷീനറികൾ ഇവിടെ എത്തും. ഉടൻ തന്നെ നിർമ്മാണം തുടങ്ങും. 6 മാസത്തിനുള്ളിൽ കൽവർട്ട് പൂർത്തീകരിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്.
30 വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന പ്രശ്നമാണ് ഈ മൂലപ്പാടത്തെ വെള്ളക്കെട്ട്. അപ്പം അതിനുള്ള ശാസ്ത്രീയമായൊരു പരിഹാരത്തിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം നിലയിൽ PWDയുടെ വർക്ക് പൂർത്തീകരിച്ചു. ഇപ്പോൾ നാഷണൽ ഹൈവേ ഒരു പുഷ്പുൾ കൾവർട്ട് ഇവിടെ നിർമ്മിക്കുകയാണ്. മൂന്ന് സ്ഥലങ്ങളിലാണ് ഹൈവേയിൽ. അതിന്റെ ആദ്യത്തേത് ഇവിടെ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ടെൻഡർ അവാർഡ് ചെയ്തു, എഗ്രിമെന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞു. അതിനുള്ള പ്രത്യേകമായ ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന് എഗ്രിമെന്റ് ഒപ്പുവെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയായിട്ടാണ് ഇന്നിവിടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം വന്നിട്ടുള്ളത്. ഇതിന്റെ തുടർച്ചയിൽ ഈ ഡിസൈൻ അടിസ്ഥാനപ്പെടുത്തിയുള്ള മെഷീനറികളെല്ലാം ഇവിടെ എത്തും. വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണം തുടങ്ങും. ഏകദേശം 6 മാസത്തോളം ഈ നിർമ്മാണത്തിന്, കാരണം ഇതിനെ തുരന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന പുഷ് ചെയ്യുന്ന കൾവർട്ടാണ്. അപ്പോൾ അതിന് 6 മാസത്തോളം സമയമെടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. അത് കഴിഞ്ഞാൽ റെയിൽവേയുടെ ഒരു കൽവർട്ട് അവിടെ നിർമ്മിക്കേണ്ടതുണ്ട്. അതിന് റെയിൽവേയുടെ ബോർഡിനോട് അനുമതി ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ അത് ലഭിച്ചിട്ടില്ല. അത് ലഭിക്കുമെന്നുള്ള ശ്രമം തുടരുകയാണ്. എന്നാൽ ഇത് കഴിഞ്ഞാൽ റെയിൽവേ ലൈനിലേക്ക് വെള്ളം വരും എന്ന് കൂടി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് റെയിൽവേ അതിന് അനുമതി നൽകുമെന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ സാലീസ് റോഡ്, മൂലേപ്പാടത്തിന്റെ നേരത്തെ ഉണ്ടായ തോട്, ഇതെല്ലാം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ആ പ്രദേശത്തുള്ള സർവേ ഒരു ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്തേക്ക് കൂടി സർവേ കൊണ്ടുപോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ മുന്നോടിയായി കൗൺസിലർമാർ, അതോടൊപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷനുകൾ, അവരെല്ലാവരെയും ഒരു യോഗം കൂടി മുനിസിപ്പാലിറ്റിയെ കൂടി പങ്കെടുപ്പിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
മാർക്ക് ചെയ്ത് മുനിസിപ്പാലിറ്റി കൈമാറിയിട്ടുണ്ട്. ഒഴിപ്പിക്കലിന്റെ ഉത്തരവാദിത്വം പ്രധാനമായിട്ടും മുനിസിപ്പാലിറ്റിയാണ് നിർവഹിക്കുന്നത്. എന്നാൽ എല്ലാവരും ചേർന്ന് ഒരു സമവായമുണ്ടാക്കി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിനുശേഷം റെയിൽവേയുടെ കൽവർട്ടും നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിന് റെയിൽവേയുടെ അനുമതി ലഭിക്കുന്നതിനുള്ള ശ്രമം തുടരുകയാണ്. ദേശീയപാതയുടെ കൽവർട്ട് പൂർത്തിയാകുന്നതോടെ റെയിൽവേ ലൈനുകളിലേക്കും വെള്ളമെത്തുമെന്ന് മനസ്സിലാക്കി അനുമതി വേഗത്തിൽ റെയിൽവേ ലഭ്യമാക്കുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം സാലീസ് റോഡ്, മൂലേപ്പാടത്ത് നേരത്തെ ഉണ്ടായിരുന്ന തോട് എന്നിവ പുനഃസ്ഥാപിക്കുന്നതിനായി പ്രദേശത്ത് സർവേ ഒരു ഭാഗം പൂർത്തിയായി. മറുഭാഗത്തും സർവേ നടത്തും. മൂലേപ്പാടം റോഡിലെ വെള്ളക്കെട്ട് പ്രശ്നവുമായി ബന്ധപ്പെട്ട റവന്യൂ വിഭാഗം സർവേയിലൂടെ കണ്ടെത്തിയ സാലീസ് തോട്ടിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് കല്ലിടൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നഗരസഭ തുടർ നടപടി സ്വീകരിക്കും. ഇതിനായി ജനപ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവരുടെ യോഗം വിളിച്ചു ചേർക്കും. എല്ലാവരും ചേർന്ന് സമവായമുണ്ടാക്കി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. 3.5 കോടി രൂപ ചെലവഴിച്ചാണ് ദേശീയപാത അതോറിറ്റി പുഷ് ത്രൂ കൽവർട്ട് നിർമ്മിക്കുന്നത്. ദേശീയപാത അതോറിറ്റി, റെയിൽവേ, കൊച്ചി മെട്രോ, ജലവിഭവ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർ ചേർന്ന് സംയുക്ത പരിശോധന നടത്തിയാണ് കൽവർട്ട് നിർമ്മാണത്തിനുള്ള പദ്ധതി ആവിഷ്കരിച്ചത്. മൂലേപ്പാടം വെള്ളക്കെട്ട് നിവാരണത്തിനായി ജില്ലാ ഭരണകേന്ദ്രം, ദേശീയപാത അതോറിറ്റി, റെയിൽവേ, പൊതുമരാമത്ത്, റവന്യൂ വകുപ്പുകൾ, നഗരസഭ എന്നിവയെ കോർത്തിണക്കിയാണ് സമഗ്ര പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൂലേപ്പാടം നഗറിലെ നവീകരിച്ച ബൈലൈൻ റോഡിന്റെയും പുതുക്കിപ്പണിത കലുങ്കിന്റെയും നിർമ്മാണം പൊതുമരാമത്ത് വകുപ്പ് നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഒഴുകിയെത്തുന്ന വെള്ളം ദേശീയപാതയ്ക്ക് മറുഭാഗത്തേക്ക് കടത്തിവിടുന്നതിനാണ് പുഷ് ത്രൂ കൽവർട്ട് നിർമ്മിക്കുന്നത്. News desk, Kalamassery.